ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളായിട്ടാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഐറ്റം ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിലെ കോഫി ആൻഡ് ടീ മഗ്ഗാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. അകമേ സ്റ്റെയിൻലെസ് സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങും വരുന്ന ഒരു അടിപൊളി കോഫി മഗ്ഗാണ് കേട്ടോ. ഇത് കോംബോ പാക്കാണ്, രണ്ടെണ്ണമാണ് കേട്ടോ ഇത് വരുന്നത്. വെറും 155 രൂപയ്ക്കാണ് ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് റേറ്റ് കുറവാണ്, എന്നാൽ ക്വാളിറ്റി ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. കൂടാതെ ഇത് രണ്ടിനും ലിഡും വരുന്നുണ്ട് കേട്ടോ. 300 ml കപ്പാസിറ്റിയാണ് കേട്ടോ ഇതിനുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് റിവ്യൂസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. വേണ്ടവർ വേഗം തന്നെ വാങ്ങിക്കോ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റ് ഒരു ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഇതും കുറഞ്ഞ റേറ്റിൽ കിട്ടിയതാണ്, എന്നാൽ ക്വാളിറ്റി പൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റാണ്. ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ സിലിക്കോൺ ബ്രഷാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ബോട്ടിൽ തന്നെയാണ് കേട്ടോ. പിക്ചറിൽ കണ്ടപ്പം ചെറുതാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കയ്യിൽ കിട്ടിയ സമയത്ത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ബോട്ടിൽ തന്നെയാണ്. പിന്നെ സിലിക്കോൺ ബ്രഷ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ ഏക പോരായ്മ എന്ന് പറയാനുള്ളത് ഇതിൻ്റെ ലിഡ് ഉണ്ടല്ലോ, എയർടൈറ്റ് അല്ല കേട്ടോ. നമുക്കത് നേരെ ഒന്ന് വെക്കാൻ, ജസ്റ്റ് അടച്ചു വെക്കാൻ പറ്റുന്ന രീതിക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് എയർടൈറ്റ് ആയിട്ടിത് മൂടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, പക്ഷേ അടച്ചു വെക്കാം കേട്ടോ. നമുക്കിത് ഇതുപോലെ നേരിട്ട് വെക്കാനും അടക്കാനും പറ്റും. പിന്നെ നമുക്ക് ബ്രഷ് മാത്രം യൂസാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലിഡ് വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഞാനിതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, നല്ലതാണ്. നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സുഖമാണ്. ബ്രഷ് വരുന്നത് സിലിക്കോൺ മെറ്റീരിയലാണ്, ബോട്ടിൽ വരുന്നത് പ്ലാസ്റ്റിക് ആണ്. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അപ്പോൾ കോഫി മഗ്ഗാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. സെറാമിക്കിൻ്റേതാണ്. ഇതും ഞാൻ 155 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാലുണ്ടല്ലോ അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഞാൻ വാങ്ങിയതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റുകളൊന്നുമാണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വിടുത്തമുണ്ട്, സൂപ്പർ ക്വാളിറ്റിയുമാണ്. എന്നാൽ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൻ്റെ റേറ്റിന് നമുക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊരു കോംബോ പാക്കാണ്, രണ്ടെണ്ണമാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം ഹൈറ്റും വിടുത്തും വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റിയിൽ ഒരു എക്സ്ക്യൂസും പറയാനില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റും സെയിം തന്നെയാണ് കേട്ടോ. സെയിം ഹൈറ്റിലും വിടുത്തിലും കളറിലും ഒക്കെ വരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ എന്തായാലും നമുക്ക് ആ ഒരു കൊടുത്ത പൈസയ്ക്കുള്ള മുതലുണ്ട് എന്ന് തന്നെ പറയാം. അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു അടിപൊളി കോംബോ പാക്കായിട്ടുള്ള കോഫി മഗ് തന്നെയാണ്. അപ്പോൾ ഇത് വേണ്ടവർക്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും ലിങ്ക് താഴെയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.